നമസ്കാരം എല്ലാവർക്കും എന്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും അറിഞ്ഞു കാണും, ഞാനിപ്പോൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നതിന് കുറച്ച് മുമ്പായിട്ട് നമ്മുടെ LDC കൊല്ലത്തിന്റെ ഷോർട്ട് ലിസ്റ്റ് വന്നിട്ടുണ്ട്. അപ്പം എനിക്ക് പ്രൊഫൈൽ മെസ്സേജ് വന്നിട്ടുണ്ടെന്നൊരു ഒരു വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഭയങ്കര റീച്ചായിട്ടൊരു വീഡിയോ ആയിരുന്നു, ഒരുപാട് പേര് കണ്ടൊരു വീഡിയോ ആയിരുന്നു അത്. ഇപ്പോൾ പ്രൊഫൈൽ മെസ്സേജ് എനിക്ക് വന്നിട്ടുണ്ട് എങ്കിൽ കൂടിയും പ്രൊഫൈൽ മെസ്സേജ് വന്ന എല്ലാവരും ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെടണമെന്ന് ഉൾപ്പെടാത്ത ചരിത്രം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ലാസ്റ്റ് OC വന്ന മാർക്കുമായിട്ട് എന്റെ മാർക്കിന് വലിയ വ്യത്യാസമില്ലാത്തത് കൊണ്ടും ഇനി ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ടാൽ തന്നെ ഞാൻ ഈഴവയാണെന്നുകൊണ്ട് ഈഴവ സപ്ലി ലിസ്റ്റിലായി പോവോ എന്നൊക്കെയുള്ളൊരു ടെൻഷനോട് കൂടിയാണ് ഞാൻ ഇരുന്നത്. അതേപോലെ തന്നെ ഈ 13 ജില്ലകളും ഇട്ട് കഴിഞ്ഞിട്ട് ഒരുപാട് വൈകിയാണ് കൊല്ലത്തിന്റെ ലിസ്റ്റ് ഇപ്പം ലാസ്റ്റ് 14-ാമതായിട്ടാണ് കൊല്ലത്തിന്റെ ലിസ്റ്റ് വന്നതും. അപ്പം നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, ലിസ്റ്റിൽ ഉൾപ്പെടുവോ അഥവാ ഉൾപ്പെട്ടാലും മെയിനിലാണോ സപ്ലിയിലാണോ എന്നുള്ളത്. അപ്പം എന്തായാലും അതിനൊരു എന്താണ് ഉത്തരം കിട്ടിയിരിക്കുകയാണ്. ഞാൻ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. കൊല്ലം LDC short ലിസ്റ്റിലെ മെയിൻ ലിസ്റ്റിൽ ഞാൻ ഉൾപ്പെട്ടിട്ടുണ്ട്. 58.33 മാർക്ക് വന്നിരിക്കുന്നത്. കട്ട് ഓഫ് ആയിട്ട് മാർക്ക് വന്നിരിക്കുന്നത് 58.33. എനിക്കും ഏകദേശം അതിനോട് അടുപ്പിച്ചൊരു മാർക്കൊക്കെ ഉള്ളൂ, ഒരു 1-1.5 മാർക്കിന്റെ വ്യത്യാസമൊക്കെ എനിക്ക് ആ ഒരു മാർക്കിൽ നിന്ന് ഉള്ളൂ. എങ്കിൽ കൂടിയും മെയിൻ ലിസ്റ്റ് ഉൾപ്പെട്ടിട്ടുണ്ട്. ജോലി കിട്ടുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയത്തില്ല. 686 പേരാണ് മെയിൻ ലിസ്റ്റ് ഉൾപ്പെട്ടിരിക്കുന്നത്. 727 പേര് സപ്ലിമെന്ററി ലിസ്റ്റിലും 28 പേര് ഡിഫറന്റ്ലി ഏബിൾഡ് ലിസ്റ്റിലും ഉൾപ്പെട്ട് ടോട്ടൽ 1441 പേരുടെ ലിസ്റ്റാണ് വന്നിരിക്കുന്നത്. അതിൽ 686 പേരിൽ ഒരാളായിട്ട് എനിക്കും വരാൻ പറ്റിയിട്ടുണ്ട്. അപ്പൊ എന്താവും അറിഞ്ഞൂടാ. ഇനി റാങ്ക് ലിസ്റ്റ് വന്നാലേ എന്ത് റാങ്കാണ്, വലിയ വ്യത്യാസമൊന്നും കാണത്തില്ല. ഇച്ചിരി അകത്തോട്ടുള്ളൊരു റാങ്ക്, താഴോട്ടുള്ളൊരു റാങ്ക് തന്നെ ആയിരിക്കും. എങ്കിലും കുറച്ച് പ്രതികൂല സാഹചര്യങ്ങളെയൊക്കെ അതിജീവിച്ചാൽ ലിസ്റ്റിൽ കയറിക്കൂടാൻ പറ്റിയതിൽ എനിക്ക് ഒരുപാട് സന്തോഷം. ആ ഒരു കാര്യം ഞാൻ എനിക്ക് നിങ്ങളെ അറിയിക്കണമെന്ന് തോന്നി. എന്നോട് കമന്റിൽ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട് LDC short list ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന്. ഞാൻ കുറേ പേർത്തൊക്കെ മറുപടി കൊടുത്തിട്ടുണ്ട്, ഷോർട്ട് ലിസ്റ്റ് ഇതുവരെ വന്നിട്ടില്ല എന്ന്. കൊല്ലമാണ് ഞാൻ എഴുതിയത്, അപ്പം ലാസ്റ്റായിട്ടാണ് വന്നത്. അപ്പോൾ ഒരുപാട് സന്തോഷം. മെയിൻ ലിസ്റ്റിൽ LDC Kollam main list ഞാൻ കഴിഞ്ഞ ഇപ്പം നിലവിലിരിക്കുന്ന LDC ലിസ്റ്റിൽ ഞാൻ ഉണ്ട്. പാലക്കാടാണ് ഞാൻ കഴിഞ്ഞ വട്ടം എഴുതിയത്. അത് ഞാൻ സപ്ലി ലിസ്റ്റിലാണ്. അത് മോന്റെ ആ ഡെലിവറി ടൈമിലൊക്കെ പോയി എഴുതിയതാണ്. സപ്ലി ലിസ്റ്റിലായിരുന്നു. അവിടുന്ന് ഞാൻ മെയിൻ ലിസ്റ്റിലോട്ട് ഈ വർഷത്തെ LD ലിസ്റ്റിൽ കയറിയിരിക്കുകയാണ് കൊല്ലം. ഒരുപാട് സന്തോഷം. വലിയ റാങ്കൊന്നും കാണത്തില്ല എങ്കിൽ കൂടിയും 686 പേരിൽ ഒരാളാവാൻ പറ്റിയെന്നതിൽ വളരെ വളരെ സന്തോഷം. ജോലി കിട്ടുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് കണ്ടറിയാം. റാങ്ക് ലിസ്റ്റ് വരുമ്പോൾ ഇനി റാങ്ക് അറിയാം. അപ്പോൾ അത് പറഞ്ഞുകൊണ്ട് ഞാൻ വേറൊരു വീഡിയോ റാങ്ക് ലിസ്റ്റ് വരുമ്പം. അപ്പോൾ ഇത് നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. എത്ര പെട്ടെന്ന് ഓടി. പിന്നെ ഒരു കാര്യം കൂടെ പറയാം, നമ്മുടെ കോഴ്സുകളൊക്കെ വളരെ ഗംഭീരമായിട്ട് തന്നെ മാർച്ച് 12-ന് നമ്മുടെ കറണ്ട് അഫയേഴ്സിൻ്റെ കോഴ്സും അതേപോലെ നമ്മുടെ 10th prelims 10th mains PYQ കോഴ്സിൻ്റെ കാര്യം ഞാൻ ഒരുപാട് വട്ടം പറഞ്ഞിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് കറണ്ട് അഫയേഴ്സ് അതിലോട്ട് ഇനി ഇപ്പം ഏകദേശം ഒരു 100-400ഓളം പേര് തന്നെ 10th mains PYQ കോഴ്സിൽ ജോയിൻ ആയിട്ടുണ്ട്. അപ്പം ഇനി കറണ്ട് അഫയേഴ്സ് കോഴ്സ് ഈ മാർച്ച് 12-ന് കറണ്ട് അഫയേഴ്സ് കോഴ്സ് ആരംഭിച്ചു. അതേപോലെ ഇനി ASM assistant സെയിൽസ്മാൻ്റെ കോഴ്സ് ആരംഭിക്കുന്നുണ്ട്. അത് മാർച്ച് 20-ന് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ അതിന്റെ എല്ലാ ഡീറ്റെയിൽസ് നമ്മുടെ ടെലഗ്രാം ചാനൽ ആരതി ആയെന്ന് പറഞ്ഞ ടെലഗ്രാം ചാനലുണ്ട്. ആ ഒരു കോഴ്സിൻ്റെയൊക്കെ ഡീറ്റെയിൽസും ആ ഒരു ചാനലിൻ്റെ നമ്മുടെ ആരതി ആയെന്ന് പറഞ്ഞ ടെലഗ്രാം ചാനലിൻ്റെ ലിങ്കും എല്ലാം ഞാനിവിടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഈ ഒരു വീഡിയോയുടെ ഫസ്റ്റ് കമൻ്റായിട്ടും പിൻ ചെയ്ത് കൊടുത്തേക്കാം. അപ്പോൾ ചാനലിൽ പോലെ എല്ലാവരും ഡീറ്റെയിൽസ് എല്ലാം നോക്കിയിട്ട് കഴിയുന്നതും വേഗം കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. എൻ്റെ ഏറ്റവും വലിയ സന്തോഷം എന്ന് വെച്ചാൽ എൻ്റെ 10th mains PYQ കോഴ്സും കറണ്ട് അഫയേഴ്സ് കോഴ്സും ASM കോഴ്സും എല്ലാം ഒരുമിച്ചെടുത്ത് ഒരുപാട് പേരുണ്ട്. അപ്പോൾ എൻ്റെ ആ ഒരു ഡെഡിക്കേഷൻ മനസ്സിലാക്കിയവരായിരിക്കും അല്ലേ ആ ഒരു 3 കോഴ്സും എടുക്കണമെങ്കിൽ അവർക്ക് ആ ഒരു എൻ്റെ ഒരു ആ ഒരു സ്റ്റഡി ആ ഒരു പാറ്റേൺ ഒക്കെ ഇഷ്ടപ്പെട്ടത് കൊണ്ടായിരിക്കും. അതൊക്കെ എനിക്ക് ഒരുപാട് സന്തോഷമാണ്. കാരണം എനിക്ക് പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ അറിയാമല്ലോ, ആ മൂന്ന് അവർ ചെയ്ത 3 പേയ്മെൻറ്റും എനിക്ക് ഒരുമിച്ച് വന്ന് കിടക്കുമ്പോൾ എനിക്കറിയാം ഇവർ 3 കോഴ്സിലും ഉള്ള ആളാണെന്നല്ലേ. അപ്പോൾ അതൊക്കെ ഭയങ്കര സന്തോഷം ഉളവാക്കുന്നൊരു കാര്യമാണ്. അപ്പം നിങ്ങൾക്കും ഈ ഒരു കോഴ്സിൻ്റെ ഏറ്റവും കുറഞ്ഞ ഫീസാണ് ഈ ഒരു കാലഘട്ടത്തിൽ. നിങ്ങൾക്കറിയാം ഒരു psc ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോം എടുക്കുമ്പോഴൊക്കെയുള്ള ഫീസിൻ്റെ സ്ട്രക്ചറൊക്കെ അല്ലേ. അപ്പോൾ അതൊക്കെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്കൊക്കെ താങ്ങാൻ പറ്റുന്ന, സാധാരണക്കാർക്ക് താങ്ങാൻ പറ്റുന്നൊരു ഫീസാണ്. അതേപോലെ അതിൻ്റെ ആ ഒരു ഫീസിലും ഉപരിയും മെച്ചപ്പെട്ട ക്ലാസ്സുകളാണ് ആ ഒരു കോഴ്സിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നത്. അപ്പോൾ ഡെമോ ക്ലാസ്സുകളൊക്കെ ആരതി ആയെന്ന് പറഞ്ഞ ചാനലുണ്ട്. അപ്പോൾ എല്ലാവരും പോയി കണ്ട് കോഴ്സിലേക്ക് എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്ത് നമുക്ക് ഒരുമിച്ച് നല്ല സൂപ്പറായിട്ട് പഠിക്കണം. അപ്പോൾ ഓക്കെ, അപ്പോൾ LDC mains short ലിസ്റ്റിൽ, ldckollam short ലിസ്റ്റിൽ മെയിൻ ലിസ്റ്റിൽ ഞാനും ഉണ്ട്. അപ്പം ഷോർട്ട് ലിസ്റ്റിൽ പെട്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ഒരു വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അതൊന്ന് നിങ്ങളോട് പറയാനാണ് വന്നത്. വലിയൊരു റാങ്കൊന്നും അല്ലെങ്കിൽ കൂടിയും എൻ്റെ ഈ ഒരു ചെറിയ സന്തോഷം ഞാൻ നിങ്ങളോട് അറിയിക്കുന്നു. റാങ്ക് അല്ലെന്ന് ഞാൻ പറയാൻ കാരണം റാങ്ക് ലിസ്റ്റ് അല്ല വന്നത്, എന്നാലും കട്ട് ഓഫിന് അടുത്ത മാർക്കായതുകൊണ്ട് വലിയ ഒരു ഉയർന്ന റാങ്കൊന്നും ആയിരിക്കില്ല. എന്നാലും 686 പേരിൽ ഒരാളാവാൻ പറ്റിയതിൽ വലിയ സന്തോഷം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നമ്മുടെ ഡിസ്ക്രിപ്ഷനും കമൻറ്റും ഒക്കെ ചെക്ക് ചെയ്ത് എല്ലാവരും ചാനലിൽ ടെലഗ്രാം ചാനലിലോട്ട് ജോയിൻ ചെയ്ത് ഡീറ്റെയിൽസ് ഒക്കെ അറിഞ്ഞ് കോഴ്സിലേക്ക് ജോയിൻ ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് എത്രയും പെട്ടെന്ന് കാണാം. Bye bye.